ഹലോ, കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ, ചെയ്യണം ചെയ്യണമെന്നുണ്ട്. പക്ഷേ വീട്ടിലെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അത് ഈ ചേമ്പ് വെച്ചിട്ട് നമ്മൾ കുറേ പലതരം കറികൾ ഉണ്ടാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ചേമ്പ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ കല്യാണത്തിന്, അതായത് എൻ്റെ വീട് മാളയിൽ കുമ്പിടിഞ്ഞാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കുമ്പിടിഞ്ഞാമക്കലല്ല, തുമ്പൂരാണ് ശരിക്കും സ്ഥലം വരുന്നത്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും ആ സ്ഥലമൊന്നും അറിയായിരിക്കില്ല, അറിയാവുന്നവരുണ്ടായിരിക്കാം. തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ടും കറിയും കാര്യങ്ങളൊക്കെയാണ് വെക്കാറ്. ഫ്രൈ ആക്കലൊക്കെ കുറവാട്ടോ. ഈ നായന്മാരുടെ കല്യാണങ്ങൾക്കൊക്കെ ആട്ടോ ഈ വറവുകൾ, ചേന ചേമ്പൊക്കെ വറവുകൾ കിട്ടാറ് കേട്ടോ. ജാതി വെച്ച് പറയാനൊന്നും ആരും വിചാരിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ചേമ്പ് നമ്മൾ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മ ഒരു വീട്ടുപണിക്ക് പോകുന്ന ഒരാളാണ്. ആൾ പണിക്ക് പോകുന്ന സ്ഥലത്തുനിന്ന് അവിടുത്തെ ഒരു ചേച്ചി കൊടുത്തിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ച് നോക്കുന്നത് കേട്ടോ. അമ്മ പറഞ്ഞു, ദേ നിത്യ ചേമ്പ് വറുത്തതുണ്ട്, ഒന്ന് കഴിച്ച് നോക്കാൻ എങ്ങനെയുണ്ടെന്ന് പറയാനായിട്ട്. അപ്പോൾ കഴിച്ച് നോക്കും, ഞാൻ പറഞ്ഞു ചേമ്പല്ലേ, ആ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്ക് പിറ്റേ ദിവസം കാലത്ത് എടുക്കുമ്പോഴാണ് ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താ വീട്ടിൽ നിന്ന്. പക്ഷെ അത്രയ്ക്കൊന്നും പെർഫെക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിലും അതിനോട് അടുത്തൊക്കെ ആ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചേമ്പ് ഫ്രൈ ആക്കാൻ എടുക്കാം കേട്ടോ. ഇതേപോലെ അളിരായിട്ട് എരിഞ്ഞിട്ട് അതിൽ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറാൻ വെച്ചിട്ടാണ് നമ്മളിത് വറക്കാനെടുക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഇത് വറുത്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം അതിനിടയിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്യാനും സപ്പോർട്ടാക്കാനും ആരും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിന് ഗ്യാപ്പ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാട്ടോ. എന്താ പറയുക, നമുക്ക് ആരും ഷെയർ ചെയ്യലാണ്ടാകുമ്പോൾ ആരെങ്കിലും അടുത്തൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കില്ലേ? അങ്ങനെയല്ലേ? നിങ്ങൾക്ക് അങ്ങനെയാണോ അല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ. പിന്നെ ദേ രാത്രിയിലാട്ടോ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ജനലൊക്കെ തുറന്നിട്ടിട്ട് ഇരിക്കുന്ന കാരണം നന്നായിട്ട് ദേ ചീവീടിൻ്റെ ഒച്ച കേൾക്കാമെന്ന് എനിക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും കേൾക്കുമെന്ന് എനിക്കറിയാം അല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ മെഷീൻ കട്ടാക്കിയിട്ട് വരുന്ന കാരണം എല്ലാത്തിനും ആ ഒരു അളവ്, കട്ടിങ്ങിൻ്റെ അളവ് സെയിം ആയിരിക്കുമല്ലോ. ഇതിപ്പം ഞാൻ കൈ വെച്ച് കത്തി വെച്ചിട്ടാണ് കേട്ടോ കട്ട് കട്ടിങ് ബോർഡിലിട്ട് കട്ട് ചെയ്തേക്കുന്നത്. അത് കാരണം പലതിനും പല സൈസായിരിക്കും അളവ് കേട്ടോ. അപ്പോൾ ചിലതിൻ്റെ വറവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അതിലൊന്നും ആരും ഒരു തെറ്റിദ്ധാരണ വിചാരിക്കണ്ട കേട്ടോ.
ആദ്യമൊക്കെ എനിക്ക് ചേമ്പെന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഇത് എന്താ പറയുക, നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് കിടക്കുന്ന പോലെ ഒരു സംഭവമായിരുന്നു. ഇപ്പം അത് കിട്ടാനില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യന്തോളാണ്, അതും ടൗൺ ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ വിലയൊക്കെ ഞാൻ അറിയുന്നത് കേട്ടോ. ഞാൻ കഴിക്കാത്ത പല സാധനങ്ങളും കിട്ടാണ്ടാകുമ്പോഴാണ് ഞാൻ കഴിച്ചു തുടങ്ങുന്നത്. പപ്പായ, ചേന, ചേമ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. നമുക്കുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല എന്ന് പറയില്ലേ, അത് സത്യമാണ് കേട്ടോ. അതില്ലാണ്ടാകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പലതിൻ്റെയും വില നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ ഒരു ഐറ്റമൊക്കെ ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലായാലും നമ്മുടെ മേമയുടെ വീട്ടിലായാലും എല്ലായിടത്തും പറമ്പിലിങ്ങനെ തന്നെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരു കട കിടന്നു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ നന്നാക്കിയിട്ടൊക്കെ അതിൻ്റെ വിത്തിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പൊട്ടി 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 മുളച്ച് വന്നോളൂ കേട്ടോ. നമ്മൾ കളയുന്ന പല സാധനങ്ങളാണ് ഈ ടൗൺ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് വാങ്ങുന്നത്. എന്തിന്? പിണ്ടി, കൊടപ്പൻ, ഈ വക കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യാത്ത സാധനങ്ങളാണ്. ഇവിടെ വന്നാൽ കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് പഴമക്കാർ വെറുതെ അല്ല. പണ്ടത്തെ ആൾക്കാർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് നമ്മൾ നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. അതിന് മേലെ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. പിന്നെന്താ, കുട്ടികൾക്കും എൻ്റെ മക്കൾക്കായാലും ചേന ചേമ്പ് കറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടമല്ല. പക്ഷേ ഇത് ഫ്രൈ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പട പടാന്ന് പറഞ്ഞവരത് കാലിയാക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് സത്യമായിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് വീട്ടിലുണ്ടാക്കിയില്ലെങ്കിലും കടയിൽ നിന്ന് എന്താ പറയുക ചേമ്പ് വറുത്തത് വാങ്ങാൻ കിട്ടാന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ കടയിലൊന്നും ഈ ചേമ്പ് ഫ്രൈ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടിയിട്ടൊന്നും കണ്ടിട്ടില്ല. കുറേ തപ്പി നടന്നു, എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോഴാണ് എൻ്റെ ആഗ്രഹം മൂലം ഞാനത് വീട്ടിലുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. ഇതിപ്പം മേമ മേമയുടെ വീട്ടിൽ ചേമ്പ് നട്ടിട്ട് ചേമ്പ് ഉണ്ടായിട്ട് എനിക്ക് തന്നിട്ട് ഞാനത് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫ്രൈ ആക്കിയതാട്ടോ. എന്താ പറയുക, നമ്മൾ ലേസൊക്കെ ഇല്ലേ, അതേ ഒരു ഫീലാട്ടോ. പിന്നെന്താ, ഇന്നത്തെ കാലത്ത് ആർക്കും ചേന ചേമ്പൊന്നും ആവശ്യമില്ല അല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട് അല്ലേ. കാലം അങ്ങനത്തെ കാലമാണ്. കറി വെച്ചാൽ കഴിക്കാത്ത കാര്യങ്ങൾ വേറെ തരത്തിൽ പലതരത്തിൽ സാൻഡ്വിച്ചിലോ അല്ലാന്നുണ്ടെങ്കിൽ ബർഗറൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്തവർ വരെ കഴിച്ചു പോകും. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണത്ത് അതിൻ്റെ ക്രിസ്പിനെസ് ഒന്ന് കാണിച്ചു തരാം.
ഇന്നമ്മ പേപ്പർ എന്നാ പേപ്പർ
ഒച്ച കേൾക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.
എനിക്ക്
എടുക്ക്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട് കൂടു?
ഉം.
നല്ല ക്രിസ്പിയാണോ?
ആ. അമ്മ, ഞാൻ വേണം.
ഉം.
കാലെടുത്തിട്ട് കൊടുക്കാണ്ട് കൊടുക്കാൻ കൊടുക്കണ്ട.